കുടുംബസമേതം നടൻ ബാബുരാജും നടി വാണിയും മക്കളും മകന്റെ പിറന്നാൾ കേക്ക് മുറിക്കുകയാണ്. ഭാര്യ വാണി വിശ്വനാഥിനും മക്കൾക്കുമൊപ്പം മകൻ അദ്രിയുടെ 15-ാം പിറന്നാൾ ആഘോഷിച്ച നടൻ ബാബുരാജ്. സമൂഹമാധ്യമങ്ങളിലാണ് പിറന്നാൾ ആഘോഷിച്ചതിന്റെ ചിത്രം ബാബുരാജ് പങ്കുവച്ചത്. ചിത്രത്തിൽ വാണി വിശ്വനാഥും മക്കളായ ആർച്ച, അദ്രി എന്നിവർക്കൊപ്പം വാണി വിശ്വനാഥിന്റെ സഹോദരന്റെ മകനുമുണ്ട്. കുടുംബവിശേഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ അധികം പങ്കുവയ്ക്കാത്ത ബാബുരാജ് ചെന്നൈയിൽ തഗ് ലൈഫ് എന്ന മണിരത്നം ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴായിരുന്നു മകന്റെ പിറന്നാൾ ആഘോഷം. മകനും ബോർഡ് എക്സാം വരുന്നതിനാൽ വലിയ ആഘോഷങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചെങ്കിലും വിദേശത്ത് പഠിക്കുന്ന മകളും എത്തിയതോടെ ഒരു ചെറിയ ആഘോഷം വെക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്ന് ബാബുരാജ് പറഞ്ഞു. മകൾ ഉപരിപഠനത്തിനായി ജർമ്മനിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇനി 3 വർഷം അവിടെയായിരിക്കും. വാണിയുടെ സഹോദരന്റെ മകൻ ആദിയും കൂടി എത്തിയതോടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ചെറിയ പിറന്നാളാഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു, ബാബുരാജ് പറയുന്നു. ചിത്രത്തിലുള്ള മൂന്നാമത്തെയാൾ വാണി വിശ്വനാഥിന്റെ സഹോദരന്റെ മകൻ ആദിയാണ്. ബാബുരാജിനും വാണി വിശ്വനാഥിനും 2 മക്കളാണുള്ളത്. ആർച്ചയും ആരോമൽ എന്ന് വിളിക്കുന്ന അദ്രിയും. ആദ്യ വിവാഹത്തിൽ ബാബുരാജിന് അഭയ്, അക്ഷയ് എന്നീ 2 ആൺമക്കളുണ്ട്. അഭയുടെ വിവാഹം അടുത്തിടെ കഴിഞ്ഞിരുന്നു. മകന്റെ വിവാഹത്തിന് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ ചടങ്ങുകളും മുന്നിൽ നിന്ന് നടത്താൻ ചുക്കാൻ പിടിച്ചത് ബാബുരാജ് തന്നെയായിരുന്നു. ആദ്യ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഫോട്ടോകളിലും ബാബുരാജ് നിറഞ്ഞുനിന്നു. ഇതേ തുടർന്ന് നിരവധി പേരാണ് ബാബുരാജിന് അഭിനന്ദനമറിയിച്ച് എത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.